ഹലോ ഫ്രണ്ട്സ്, റിയ സ്റ്റുഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ നിങ്ങൾക്കറിയാമോ? ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടുള്ള വീഡിയോയാണ്. മറ്റാരും അല്ല, എന്റെ സ്വന്തം കളിക്കൂട്ടുകാരി, my best friend പാത്തുവാണ്.
Hi.
ഞങ്ങൾ എല്ലാവരും ഇവിടെ പാത്തു എന്നാണ് വിളിക്കാറ്. ശരിക്കുള്ള പേര് പ്രാർത്ഥന എന്നാണ്. അപ്പോൾ ഞങ്ങൾ കൊച്ചിലെ തൊട്ട് നല്ല കളിക്കൂട്ടുകാരാണ്. ഞാൻ നടക്കണ പ്രായത്തിലൊക്കെ ഇവള് എഴഞ്ഞെഴഞ്ഞ് നടക്കുന്ന പ്രായമാണ്. അപ്പോൾ ഒരു ദിവസം ഫുള്ള് ഞങ്ങൾ എങ്ങനെയാണ് ചെലവഴിക്കുന്നത്, അപ്പോൾ അത് നിങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ ഒരു പിന്നെ കാണിക്കാം അഭ്യാസം അപ്പോൾ ഞങ്ങൾ രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് നടക്കാൻ പോകും.
വാ.
എന്നിട്ട് പിന്നെ ഈ ഊഞ്ഞാലിരുന്നിട്ട് ആട്ടാണ്. ശരിക്കും നടക്കാൻ പോകാൻ കാര്യം എന്താന്ന് വെച്ചാൽ
എനിക്കൊരു ചേട്ടനുണ്ട്. ചേട്ടനും ചേട്ടന്റെ ഫ്രണ്ട്സും കൂടി എപ്പോഴും രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് ഷട്ടിലൊക്കെ കളിക്കും.
ഇത് കളിക്കും. അപ്പോൾ ഞങ്ങളും വിചാരിച്ചു ഞങ്ങളും അങ്ങനെ
ചെയ്യാന്ന് വിചാരിച്ചു.
അതുകൊണ്ടാണ് ഞങ്ങള് ഇപ്പൊ ഞങ്ങള് വീഴാൻ പോയതുള്ളത്. പാത്തു എന്നെ സ്പീഡായിട്ടപ്പോ ഞാൻ പാത്തു എന്നെ ഉരുട്ടിപ്പിടിച്ച് താഴെയിടും, ഞാൻ താഴെയിടും, മണ്ണിലും ഒക്കെ ഉള്ള ഇതൊക്കെ തന്നെയാണ്.
പിന്നെ ഇന്ന് രാവിലെയും കൂടി ഞാൻ വീണതേ ഉള്ളൂ.
വീണതേ ഉള്ളൂ. ഇവിടെ മൊത്തം വീഴ്ചയായി ഊഞ്ഞാലിരുന്ന.
അതെ.
അപ്പൊ ഈ ഊഞ്ഞാലിന്റെ ഇരുന്ന കൊറേ തമാശകൾ രസകരമൊക്കെയാണ്. പിന്നെ ഭയങ്കര വെയിലായതുകൊണ്ട് ഇവിടെ വേഗം പറഞ്ഞ് നിർത്തുവാണേ.
കഞ്ഞി വെച്ചല്ലോ, ഈ കഞ്ഞി വാർക്കട്ടെ, കഞ്ഞിയിലെ വെള്ളം പോട്ടെ.
അയ്യോ എടി, ആ കറി ഇങ്ങോട്ട് എടുത്ത ഞാൻ ഇച്ചിരി.
ഈ കഞ്ഞിയിലെ വെള്ളം തീരാട്ടെ, വെള്ളം പോട്ടെടി, കഞ്ഞി വെള്ളം.
ഇതാണ് ഞങ്ങളുടെ കളിസ്ഥലം. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോ കളിയൊക്കെ കളിക്കും ഞങ്ങള്. പിന്നെന്താ, ഇവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കും. ഇവിടെ ഇരുന്ന് മെയിനായിട്ട് കളി എന്താണെന്ന് വെച്ചാൽ കഞ്ഞിയും കൂട്ടാൻ തന്നെയാണ്. ഇവിടെ ഇരുന്ന്
ഞങ്ങളുടെ കളിപ്പാത്രമൊക്കെയാണ് ഇത്.
കണ്ട കളിപ്പാത്രം. ഇടയ്ക്ക് ഇവിടെ വെള്ളം എടുത്ത് വെച്ചേക്കും കുടിക്കാനൊക്കെ. പിന്നെ വീട്ടിൽ കേറാണ്ടിരുന്ന് കളിക്കുന്നതാണ് ഞങ്ങളുടെ ഒരു ശൈലി.
പിന്നെ ചട്ടകമൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് കളിക്കുന്നേ.
വീട്ടിൽ നിന്നൊക്കെ ഓരോന്നൊക്കെ അടിച്ച് മാറ്റി എടുക്കും. പിന്നെ ഇത്രയൊക്കെ ഇന്ന് രാവിലെ കളിച്ച കളിയുടെ ബാക്കി ഇവിടെ കിടക്കുവാണ്.
അതെ.
അപ്പൊ നമുക്ക് ആഹാ ഒരു പാള തകർത്ത്.
എടുത്തോടി കൊച്ചേ.
ആ പാള ഞാനാദ്യം എടുക്കും.
ആ പാട് ഞാനാ വലിക്കുന്നില്ല. ഞങ്ങളിതേ ഇപ്പൊ വീണ പാളയിലിരിക്കുവാണേ.
ഞാനൊന്ന് വലിച്ചു നോക്കാം, ഊഹമാണ് എന്താകുമോ എന്താ. അയ്യോ. ഒന്ന് പേടിപ്പിച്ചാ പേടിച്ച പേടിച്ചില്ല, ഇനി ഞാനിരിക്കാം.
അപ്പൊ ശ്രീമോളിതാ ഇവിടെ വീണിരിക്കുന്നു.
ആ, ഇനിയിപ്പോ ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാല് ഞങ്ങളുടെ സ്ഥിരം സ്ഥലം മരത്തിൽ കയറാൻ പോവാണ്. എല്ലാ ദിവസവും വൈകുന്നേരമൊക്കെ ആകുമ്പോ ചായ കുടിക്കൊക്കെ തൊട്ട് മുമ്പ് കയറും അല്ലേ പാത്തു?
അതെ.
കയറി ഇന്നൊരു കളിയുണ്ട്. ആ, പിന്നെ എന്തൊക്കെയാ? ആ, പിന്നെ
പിന്നെ ഞങ്ങള് ഊഞ്ഞാലാടുന്ന സ്ഥലം അവിടെയാണ്.
ആ, അവിടെയായിരുന്നു ഫസ്റ്റ്.
ഞങ്ങൾക്ക് അവിടെ ഊഞ്ഞാല് കെട്ടാൻ പറ്റാത്തപ്പോൾ ഞങ്ങൾ അവിടെയായിരുന്നു ഊഞ്ഞാലിട്ട് കെട്ടി കളിക്കുന്നത്.
അപ്പോ ഇവിടെ. പിന്നെ ഇവള് മാത്രമല്ല, ഞങ്ങളുടെ കൂടെ വൈകുന്നേരം ആകുമ്പോ കുറെ ഫ്രണ്ട്സ് ഒക്കെ വരും. അപ്പൊ അങ്ങനെ ഒരാള് കൊരങ്ങനെ പോലെ തല്ലി ഇങ്ങനെ കിടന്നതാണ്. ഓർമ്മ ചിരി വരും. അപ്പൊ നമുക്ക് കേറിയാലോ? ബാ.
അതിനു മുമ്പ് ഞങ്ങൾ ഒരു കാര്യം പറയാൻ പരിചയപ്പെടുത്താം.
പേടിക്കുന്നു. ഓ പാത്തു ജമ്പ് ചെയ്യും. ഞങ്ങൾ തൂങ്ങി കളിക്കും ഇവിടെ. ദേ.
ഞങ്ങൾ ഇവിടെ നിന്ന് തുള്ളി ചാടിയൊക്കെ കളിക്കും.
കണ്ടില്ല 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 ഓടില്ല കണ്ടില്ല കണ്ടില്ല.
പിന്നെ ഞാനും ശ്രീമോളും കൂടി എപ്പോഴും ഇവിടെ നിന്നാടും.
അമ്മച്ചേ. ഞങ്ങളിങ്ങനെ ആ, ഞങ്ങൾക്കപ്പോ വേറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് പറയാൻ.
ഞങ്ങളുടെ ഫ്രണ്ട്സ് നന്ദുചേട്ടൻ, പ്രണയ്.
നന്ദു ചേട്ടൻ, പെണച്ചേട്ടാ, ഷിയ മോൾ. ആ, ഷിയ മോളാണ് എന്റെ ഫ്രണ്ടാണ്. അവളാണ് ഇങ്ങനെ കൊരങ്ങനെ പോലെ ഞാൻ പറഞ്ഞത്. അവളാണ്. പിന്നെ നന്ദു ചേട്ടൻ, ആയി ചേട്ടാ, ബി ആണ് ആദി.
അപ്പൊ ദേ ശ്രീമോളുടെ അമ്മ വരുന്നുണ്ട്.
ഞങ്ങള് എന്റെ അമ്മ, പിന്നെ ആയി ചേട്ടാ,
സെവിൻ ചേട്ടൻ, സെവിൻ ചേട്ടൻ,
നീരജ് ചേട്ടൻ, അങ്ങനെ പിന്നെ ഷിയാമോളുടെ ചേട്ടൻ, അങ്ങനെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പൊ ഞങ്ങള് മാത്രമേ ഉള്ളൂ.
പിന്നെ പിന്നെ നന്ദു ചേട്ടന്റെ ചേച്ചിയുണ്ട്.
നന്നമ്മ, നന്നമ്മ വൈകുന്നേ ആ നന്നമ്മ പിന്നെ
പിന്നെ അക്ക.
ആ എന്റെ ഓറഞ്ചും പാത്തൂന്റെ റെഡുമാണ്.
ആ, അപ്പൊ ഇതാണ് ഞങ്ങളുടെ സൈക്കിൾ. ഞങ്ങളുടെ സൈക്കിൾ ഇതെന്റെ ചേട്ടന്റെ കുഞ്ഞിലത്തെ സൈക്കിളാണ്. ഇതിപ്പോ ഞാൻ എടുത്ത് പഠിക്കാൻ.
പഠിച്ച് നശിപ്പിച്ച് വെച്ചു. ഞങ്ങളെ പഠിക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഞങ്ങളിപ്പോ ലേഡി ബേർഡ് ആണ്, ചേട്ടന്മാരാണ്.
ചേട്ടന്മാര് ഇപ്പൊ ശ്രീമോളെന്നെ ലേഡി ബെഡിൽ ലോഡ് എടുക്കും.
ബെഡിൽ ലോഡൊക്കെ എടുക്കും.
എനിക്ക് പേടിയാണ്, എനിക്ക് പൊങ്ങത്ത് പോലും ഇല്ല ഇവിടെ.
ഞങ്ങൾ ഉരുണ്ട് പഠിച്ച് വീഴും. എന്നിട്ട് പെണച്ചേട്ടൻ
ഞങ്ങൾ ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഞങ്ങള് ലേഡി ബേഡി ലോഡ്.
ലോഡ് എടുക്കാൻ പഠിച്ചു. പിന്നെ രാവിലെയൊക്കെ എനിക്ക് സൈക്കിൾ ഓട്ടാൻ,
പിന്നെ ഞങ്ങള് രാവിലെ വൈകുന്നേരം മാത്രമേ സൈക്കിൾ ചവിട്ടാൻ വിടത്തുള്ളൂ.
രാവിലെ മുറ്റത്ത് സൈക്കിൾ ഓട്ടും. ഉച്ചക്കൊക്കെ പോകാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടുകാർ സമ്മതിക്കത്തില്ല.
പക്ഷെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പോവാത്തത്.
പിന്നെ വൈകുന്നേരം എന്തായാലും സൈക്കിൾ ഓട്ടാൻ ഞങ്ങൾ ഇറങ്ങും.
അതെ.
പിന്നെ ഇപ്പൊ ലേഡി
പിന്നെ ഫ്രണ്ട്സൊക്കെ വരുമ്പോ ഞങ്ങള് അവരുമായിട്ട് കളിക്കും.
അവരുമായിട്ട് കളിക്കും. പിന്നെ ഞങ്ങൾ ഈ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ആടിയിട്ട് പിന്നെ ഞങ്ങൾ കുളിക്കും, ഫുഡ് കഴിക്കും. ഫുഡ് കഴിക്കുന്നതൊക്കെ ഓരോ മൂഡ് പോലെ ഇരിക്കും.
ചിലപ്പോ ഞാൻ ചിലപ്പോ ശ്രീമോളുടെ വീട്ടിൽ നിന്ന് കളിക്കും, അവള് ചിലപ്പോ എന്റെ വീട്ടിൽ നിന്നും കളിക്കും.
പിന്നെ ഇത് ഞങ്ങൾ കളർ ചെയ്യുന്ന ബുക്കൊക്കെയാണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് പാത്തു കുറച്ച് പടമൊക്കെ കാണിച്ചു കൊടുത്തു.
ദേ ഇതാണ് ഞാൻ അടിച്ച പടം.
പാത്തു ഞാനപ്പോ ഇപ്പൊ കളറിങ് ഒക്കെ ഉണ്ട്.
ഇതുണ്ട്. പിന്നെ ഇത് അടിച്ചിട്ടുണ്ട്. ഇത് ബാക്കി അടിക്കണം എനിക്കിനി. പിന്നെ ഞാൻ ഇടക്കിട്ട് ഇടക്കിട്ട് അടിക്കുന്നു. ചെറിയ ചെറിയ പടമൊക്കെ നോക്കി അടിക്കുന്നു. ചെറിയ ചെറിയ പടമൊക്കെ നോക്കി അടിക്കും. പിന്നെ ഇതുണ്ട്, പിന്നെ ഇതുണ്ട്.
ഇനി ഞാൻ കാണിക്കാം.
പിന്നെ ദേ ഞാൻ ഇത് അടിച്ചിട്ടുണ്ട്.
ഇത് ഞാൻ അടിച്ചതാണ്. ഇങ്ങനെ കുറേയൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ബുക്ക് രണ്ടുപേർക്കും ഡോറയുടെ ബുക്കൊക്കെ ഉണ്ട്. പിന്നെ ഒരു ദിവസത്തെ ചെലവഴിക്കുന്ന ഇങ്ങനൊക്കെ തന്നെയാണ്.
മരം കയറും, ഊഞ്ഞാലാടും, നടക്കും.
മരത്തെ കയറും, ഊഞ്ഞാലാടും, നടത്തം, ഷട്ടിൽ കളിക്കും. ഷട്ടിലൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ.
അതെ. പിന്നെ ഞങ്ങൾ ചെടി നടും. ഞങ്ങളുടെ പ്രധാന ജോലി ചെടി നടുന്നതാണ്.
ചെടി നടലാണ്.
മിക്ക സമയവും ചെടി നടലായിരിക്കും ഞങ്ങളുടെ ജോലി.
അപ്പൊ ഞാൻ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന പാത്തുവായിട്ടാണ്. അപ്പൊ വേറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പൊ നിങ്ങളുടെ മുന്നിൽ പാത്തുവിനെ എന്നെ കാണിക്കണമെന്ന് തോന്നി. അപ്പം ഞങ്ങളുടെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പൊ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി അടുത്ത പുതിയ വീഡിയോ കാണുന്നവരെ ടാറ്റാ!
ഹായ്.